ഈ നിയോഗ പ്രാർത്ഥന നമ്മൾ ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ ചെയ്യേണ്ട ഒന്നാമത്തെ കാര്യം, ഈ പ്രാർത്ഥന നമ്മൾ ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ സാധിക്കുന്ന കുടുംബങ്ങളെല്ലാവരും ചെയ്യാൻ പറ്റുമെങ്കിൽ നല്ലതാണ്. അങ്ങനെ സാധിക്കുന്നില്ലെങ്കിൽ കുടുംബത്തിലുള്ളവരെല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് വേണം. കാരണം ഈ 5 തിരുമുറിവുകളെക്കുറിച്ചുള്ള പ്രാർത്ഥന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 5 മിനിറ്റ് പോലും എടുക്കുകയില്ല നമുക്ക് ചൊല്ലാനായിട്ട്. കർത്താവിൻ്റെ പീഡാനുഭവ ഈ സഹന പ്രാർത്ഥന നമ്മൾ ഈ നോമ്പുകാലം തിരുന്നോണം വരെ 7 വെള്ളിയാഴ്ചകൾ ചെയ്യുമ്പോൾ 7 വെള്ളിയാഴ്ചകളിലൂടെ നമ്മുടെ ജീവിതത്തിലേക്ക് ഒട്ടനവധി അനുഗ്രഹങ്ങൾ വന്നു ചേരുന്നതായിട്ട് നമുക്ക് കാണാനുണ്ട്. ഈശോ മിശിഹായിൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ടവരെ, നമ്മൾ നോമ്പുകാലത്തിലെ പീഡാ സഹന പ്രാർത്ഥനയുടെ ഒന്നാം ദിവസത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ഈ പീഡാസഹന പ്രാർത്ഥന നമ്മൾ കർത്താവിൻ്റെ പീഡാനുഭവങ്ങളോട് ചേർന്ന് നമ്മുടെ ജീവിതത്തെ വിശുദ്ധീകരിച്ച് ഈശോയുടെ 5 തിരുമുറിവുകളെക്കുറിച്ചുള്ള പ്രാർത്ഥനയുണ്ട്. നമ്മൾ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ ആ പ്രാർത്ഥന ഇട്ടേക്കാം. ഈ നിയോഗ പ്രാർത്ഥന നമ്മൾ ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ ചെയ്യേണ്ട ഒന്നാമത്തെ കാര്യം നമ്മുടെ ജീവിത വിശുദ്ധീകരണമാണ്. രണ്ടാമത്തേത് ഈശോയുടെ 5 തിരുമുറിവുകളെക്കുറിച്ചുള്ള പ്രാർത്ഥന നമ്മൾ ചൊല്ലണം. ചൊല്ലിയതിന് ശേഷം ഈ 5 തിരുമുറിവുകളിലേക്കും നമ്മുടെ ഏതൊക്കെ പ്രാർത്ഥനാ നിയോഗങ്ങളാണോ ആ പ്രാർത്ഥനാ നിയോഗങ്ങളെ ചേർത്ത് വെച്ച് വിശ്വാസത്തോട് കൂടി കർത്താവിൻ്റെ പീഡാനുഭവ ഈ സഹന പ്രാർത്ഥന നമ്മൾ ഈ നോമ്പുകാലം തിരുന്നോണം വരെ 7 വെള്ളിയാഴ്ചകൾ ചെയ്യുമ്പോൾ 7 വെള്ളിയാഴ്ചകളിലൂടെ നമ്മുടെ ജീവിതത്തിലേക്ക് ഒട്ടനവധി അനുഗ്രഹങ്ങൾ വന്നു ചേരുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഈ 5 തിരുമുറിവുകളെക്കുറിച്ചുള്ള പ്രാർത്ഥന ഞാൻ ഓർക്കുകയാണ്. ഒരിക്കലും ഒരു കുടുംബം പ്രാർത്ഥിക്കാനായിട്ട് വന്നു. ഒട്ടനവധി പ്രതിസന്ധികളിലൂടെയാണ് അവർ കടന്നു പോവുക. സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട്, അതോടെ തന്നെ മക്കളൊക്കെ പഠിച്ചു, അവർക്ക് ജോലിയൊന്നുമില്ല, പ്രായം ചെന്ന മക്കൾ, അവരുടെ വിവാഹം നടക്കുന്നില്ല, ഒരു കുട്ടിയുടെ വിവാഹം നടന്നു, അതിന് മക്കളില്ല, അങ്ങനെ ഒട്ടനവധി ആകെ വിലപിച്ച് കണ്ണീരോട് കൂടിയാണ് അവർ വരിക. അങ്ങനെ ഒരു പ്രാവശ്യം വന്ന് പ്രാർത്ഥിക്കാനായിട്ട് വന്ന് ഞാൻ ഓർക്കുകയാണ്. അതിനുശേഷം അവരോട് ഞാൻ പറഞ്ഞു, ഈ 5 തിരുമുറിവുകളിലേക്ക് നിങ്ങളുടെ 5 പ്രാർത്ഥനാ നിയോഗങ്ങളെ സമർപ്പിച്ച് നമുക്കൊരു പീഡ സഹന പ്രാർത്ഥന ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ വന്ന നോമ്പുകാലത്തിൻ്റെ ഒരു സമയത്ത് ഒരു പള്ളിയിൽ ധ്യാനിപ്പിക്കാൻ പോയപ്പോഴാണ് അവർ വന്നത്. അങ്ങനെ അന്നു മുതൽ ഇവർ വിശ്വാസത്തോടു കൂടി ഈ നോമ്പുകാലം തീരുന്നോടം വരെ ജീവിതമൊക്കെ വിശുദ്ധീകരിച്ച് പരിശുദ്ധ കുർബാനയിലൊക്കെ പങ്കെടുത്ത് പ്രാർത്ഥിച്ച് കുമ്പസാരിച്ച് ഒരുങ്ങി ഇതിൽ പങ്കെടുക്കാനായിട്ട് തുടങ്ങി. അങ്ങനെ സ്നേഹമുള്ളവരെ, ഈ പീഡാസഹന പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞു. അതിനുശേഷം 2-3 മാസങ്ങൾ കഴിഞ്ഞപ്പോൾ ഞാൻ മറന്നുപോയി ആരെയൊക്കെ അത് സംസാരിച്ച്, ഒത്തിരി പേര് പ്രാർത്ഥിക്കാനായിട്ട് വരും. അപ്പോൾ അവർ ഫോൺ വിളിച്ച് വന്നിരിക്കുക, അച്ഛാ ഞങ്ങൾ ഏതൊക്കെ പ്രാർത്ഥനാ നിയോഗങ്ങളായിട്ടാണ് വന്നത് അതെല്ലാം നടന്നു. മക്കൾ പഠിച്ചു വന്ന എല്ലാ മക്കൾക്കും ജോലി കിട്ടി, കല്യാണം കഴിഞ്ഞ് 4-5 വർഷമായിട്ട് സന്താന സൗഭാഗ്യത്തിനു വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന കുടുംബമുണ്ട്. അവരുടെ ആ കുടുംബത്തെ സന്താന സൗഭാഗ്യം നൽകി കർത്താവ് അനുഗ്രഹിച്ചു. സാമ്പത്തിക പ്രതിസന്ധികളൊക്കെ മക്കൾക്ക് ജോലി കിട്ടിയപ്പോൾ മാറി. അങ്ങനെ ഒട്ടനവധി അനുഗ്രഹങ്ങൾ വന്നു ചേരും. അപ്പോൾ നമ്മൾ വിശ്വാസത്തിൻ്റെ കണ്ണുകൾ തുറന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മൾ ഈശോ ലാസറിനെ ഉയർപ്പിക്കാൻ പോയപ്പോൾ പറഞ്ഞൊരു കാര്യമുണ്ട്, കല്ലുകൾ ഉരുട്ടി മാറ്റുക. കല്ലുരുട്ടി ഈശോയ്ക്ക് വേണമെങ്കിൽ ഒറ്റ വാക്കുകൊണ്ട് കല്ലുരുട്ടി മാറ്റാമായിരുന്നു. പക്ഷേ അവിടെ നിന്നവരെ കൊണ്ടാണ് ഈശോ കല്ലുരുട്ടി മാറ്റിച്ചത്. കാരണം സ്നേഹമുള്ളവർ, നമ്മുടെ ജീവിതത്തിൽ ഇതുപോലെ ചില കല്ലുകളുണ്ട്. ചിലപ്പോൾ നമ്മുടെ ചില പാപത്തിൻ്റെ മേഖലകളായിരിക്കാം, ചിലപ്പോൾ നമ്മുടെ ചില സംസാര രീതികളായിരിക്കാം. ആ കല്ലുകൾ ഉരുട്ടി മാറ്റിയെങ്കിലാണ് ജീവനുള്ള കർത്താവിന് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരാനായിട്ട് സാധിക്കുകയുള്ളൂ, ജീവനായിട്ട്. അങ്ങനെയാണ് ലാസറിന് ജീവൻ കൊടുത്ത് ഈശോ അനുഗ്രഹിക്കുക. അപ്പോൾ നമ്മൾ കല്ലുകൾ ഉരുട്ടി മാറ്റുക എന്നുള്ളതാണ് ആദ്യമായിട്ട് ചെയ്യേണ്ട കാര്യം. അതോടൊപ്പം തന്നെ നമ്മൾ 7 ആഴ്ചയും ഈശോയുടെ 5 തിരുമുറിവുകളെക്കുറിച്ചുള്ള പ്രാർത്ഥനകൾ വിശ്വാസത്തോടെ ചൊല്ലി പ്രാർത്ഥിച്ച് ഈ 5 തിരുമുറിവുകളിലേക്കും നമ്മുടെ ഏതൊക്കെ പ്രാർത്ഥനാ നിയോഗങ്ങളാണ്, ആ പ്രാർത്ഥനാ നിയോഗങ്ങളെ നമുക്ക് ചേർത്ത് വെച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ ടോക്കിൻ്റെ അവസാനത്ത് നമുക്കറിയാം ഒരു ആരാധന ശുശ്രൂഷയുണ്ട്, അതിൽ നമുക്ക് പങ്കുചേരാം. ദിവ്യകാരുണ്യനാഥ സന്നിധിയിലേക്ക് കർത്താവിൻ്റെ പീഡാ സഹന മരണങ്ങളോടൊപ്പം നമ്മുടെ ഓരോ പ്രാർത്ഥനാ ജീവിതത്തെയും പ്രാർത്ഥനാ നിയോഗത്തെയും നമുക്ക് ചേർത്ത് വയ്ക്കാം. ഇതാണ് നമ്മൾ 7 ദിവസങ്ങളിൽ ചെയ്യേണ്ട കാര്യം. അപ്പോൾ ഇന്ന് നമ്മൾ പ്രത്യേകമായിട്ട് ഇന്ന് നമ്മൾ പഠിക്കുക പുറപ്പാടിൻ്റെ പുസ്തകം 34-ാം അധ്യായത്തിലാണ്. പുറപ്പാടിൻ്റെ പുസ്തകം 34-ാം അധ്യായത്തിൻ്റെ പ്രത്യേകത സീനായ് ഉടമ്പടി പത്രിക മോശയ്ക്ക് കൊടുക്കുന്ന ഭാഗമാണ്. ആദ്യ 31-ാം അധ്യായത്തിൽ സീനായ് ഉടമ്പടിയിൽ നമുക്ക് ദൈവമായ കർത്താവ് 10 കൽപ്പനകൾ മോശയ്ക്ക് കൊടുക്കുക. ഈ 10 കൽപ്പനകളുമായിട്ട് സീനായ് മലയുടെ താഴ്വാരങ്ങളിലേക്ക് മോശ ഇറങ്ങി വരുമ്പോൾ മോശ കാണുന്നത് ദൈവത്തിൻ്റെ പ്രിയജനം. സ്നേഹമുള്ളവരെ, ഞാനും നിങ്ങളുമൊക്കെ ദൈവത്തിൻ്റെ പ്രിയജനമാണ്. ഈ പ്രിയജനത്തിൽ നിന്ന് ദൈവം ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങളുണ്ട്, അത് നമ്മൾ ചെയ്യാൻ പാടുള്ളൂ. അങ്ങനെ താഴെ ഇറങ്ങി വരുമ്പോൾ അവർ സ്വർണ്ണ കാളക്കുട്ടീനെ ഉണ്ടാക്കി ആരാധിക്കുന്നതായിട്ടാണ് മോശ കാണുന്നത്. ദൈവമായ കർത്താവ് വളരെ വ്യക്തമായിട്ട് ഇസ്രായേൽ ജനത്തോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാനല്ലാതെ മറ്റൊരു ദൈവം നിനക്ക് ഉണ്ടാകാനായിട്ട് പാടില്ല. കൃത്യമായിട്ട് പറഞ്ഞിരിക്കുന്ന കാര്യമാണ്. അപ്പോൾ ഈ മോശയ്ക്ക് ഇത് കണ്ടപ്പോൾ ഒത്തിരി ദേഷ്യം വന്ന് മോശ ഈ ദൈവം കൊടുത്ത 10 പ്രമാണങ്ങളുടെ ആ കൽപ്പലക എറിഞ്ഞ് ഉടച്ചു കളയുന്നതായിട്ടാണ് നമ്മൾ കാണുക. അതിനുശേഷം മോശ വീണ്ടും സീനായ് മലയുടെ മുകളിലേക്ക് കയറുന്നതിന് മുമ്പായിട്ട് ദൈവമായ കർത്താവ് മോശയ്ക്ക് ചെയ്യാനായിട്ട് ചില കാര്യങ്ങൾ കൊടുത്തു. അതാണ് നമ്മൾ ഈ ആഴ്ചയിൽ നമ്മൾ ഈ പീഡാനുഭവ പ്രാർത്ഥനയിൽ പങ്കുചേരുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത്. ഒന്നാമതായിട്ട് ദൈവമായ കർത്താവ് മോശയോട് പറഞ്ഞു, 34-ാം അധ്യായം 1 മുതലാണ്, പുറപ്പാടിൻ്റെ പുസ്തകം 34:1 മുതലുള്ള വാക്യങ്ങളാണ്. കർത്താവ് മോശയോട് അരുളി ചെയ്തു, ആദ്യത്തെ പോലുള്ള 2 കൽപ്പലക നീ ചെത്തി മിനുക്കി എടുക്കുക. ആദ്യത്തെ ആര് തന്നതാണ്? ദൈവം തന്നതാണ്. അതാണ് ഉടച്ചു കളഞ്ഞത്.
പലപ്പോഴും സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ ദൈവം തന്നിരിക്കുന്ന വലിയൊരു കൃപയുടെ ഒരു ജീവിതമുണ്ട്. ചിലപ്പോൾ നമ്മുടെ ജീവിതത്തിലെ ചില ചെത്തിമിനുക്കേണ്ട മേഖലകൾ വന്നു ചേരുമ്പോൾ ഇത് ചിലപ്പോൾ നഷ്ടപ്പെട്ടു പോകും. വീണ്ടും നമ്മളെ ചെത്തിമിനുക്കി എടുത്താൽ മതി. കാരണം കർത്താവ് കാരുണ്യവാനാണ്. നിൻ്റെ ജീവിതത്തെ അവിടുന്ന് അനുഗ്രഹിക്കും, നിൻ്റെ ജീവിതത്തെ ആശീർവദിക്കും, നിൻ്റെ കുടുംബത്തെയും വ്യക്തി ജീവിതങ്ങളെയും ജോലി സ്ഥലങ്ങളെയൊക്കെ അനുഗ്രഹമായിട്ട് മാറ്റും. പക്ഷേ ഈ ചെത്തിമിനുക്കൽ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കണം. അപ്പോൾ മോശയോട് പറഞ്ഞു, നീ ആദ്യത്തെ പോലെ 2 കൽപ്പലക നീ ചെത്തിയെടുക്കണം. മോശ പിന്നെ ഒന്നും നോക്കിയില്ല, ഉടനെ കൽപ്പലക ചെത്താനായിട്ട് തുടങ്ങി. അപ്പോൾ ഈ ദിവസങ്ങളിൽ ഈ പീഡാനുഭവ പ്രാർത്ഥനയിലൂടെ നമ്മൾ മുന്നോട്ട് പോകുമ്പോഴുള്ള നമ്മൾ വചന ശുശ്രൂഷയിൽ ഏതൊക്കെ മേഖലകളാണ് ചെത്തിമിനുക്കുന്നതിന് വേണ്ടിയുള്ള ചില ടിപ്സുകൾ ഞാൻ നിങ്ങളോട് പറയും. ഏതൊക്കെ, അപ്പം നമ്മൾ ഓരോരുത്തർക്കും ചെത്തിമിനുക്കേണ്ട മേഖലയെ കണ്ടറിഞ്ഞവർ ചെത്തിമിനുക്കുക. അപ്പം അതിനുശേഷം ദൈവമായ കർത്താവ് മോശയോട് പറഞ്ഞ വലിയൊരു അനുഗ്രഹത്തിൻ്റെ വചനമുണ്ട്. നീ ഉടച്ചു കളഞ്ഞ പലകകളിലുണ്ടായിരുന്ന വാക്കുകൾ തന്നെ ഞാനതിൽ എഴുതാം. അതാണ് ദൈവത്തിൻ്റെ കാരുണ്യം. നീ എത്രയധികം പാപം ചെയ്ത് അകന്നു പോയാലും നമ്മെ അനുഗ്രഹിക്കുന്ന ദൈവത്തെയാണ് നമ്മൾ കാണുന്നത്. അപ്പം പറയും, നീ ചെത്തിമിനുക്കിയാൽ ഞാൻ നിൻ്റെ ജീവിതത്തെ അനുഗ്രഹിക്കും. അതുകൊണ്ട് നമ്മൾ ചെത്തിമിനുക്കേണ്ട മേഖലകളെക്കുറിച്ച് ഈ ദിവസങ്ങളിൽ നമ്മൾ പഠിക്കും. ഏതൊക്കെ മേഖലകളാണ് ചെത്തിമിനുക്കേണ്ടത് നമ്മൾ ഈ നോമ്പ് കാലഘട്ടത്തിൽ അതിനെ കണ്ടുപിടിക്കുക. അതിനുശേഷം പറഞ്ഞു, പ്രഭാതത്തിൽ തന്നെ തയ്യാറായി സീനായി മലമുകളിൽ എൻ്റെ മുമ്പിൽ നീ സന്നിഹിതൻ ആകണം എന്ന് പറഞ്ഞാൽ ഈ പ്രാർത്ഥന നമ്മൾ ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ സാധിക്കുന്ന കുടുംബങ്ങളെല്ലാവരും ചെയ്യാൻ പറ്റുമെങ്കിൽ നല്ലതാണ്. അങ്ങനെ സാധിക്കുന്നില്ലെങ്കിൽ കുടുംബത്തിലുള്ളവരെല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് വേണം. കാരണം ഈ 5 തിരുമുറിവുകളെക്കുറിച്ചുള്ള പ്രാർത്ഥന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 5 മിനിറ്റ് പോലും എടുക്കുകയില്ല നമുക്ക് ചൊല്ലാനായിട്ട്. അപ്പോൾ അത് ഏറ്റവും ഏറ്റവും നമുക്ക് സമയം കണ്ടെത്തി നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ദൈവസന്നിധിയിൽ നീ സന്നിഹിതനാകണം. നമ്മൾ ദൈവസന്നിധിയിൽ ആ പ്രസൻസ് ഓഫ് ഗോഡിൽ നമ്മൾ ആയിരിക്കാനായിട്ടുള്ള പരിശ്രമിക്കണം. ആരും നിന്നോട് ഒന്നിച്ച് കയറി വരരുത്, മലയിലെങ്ങും ആരും ഉണ്ടായിരിക്കുകയും അരുത്, മലയുടെ അടുത്തെങ്ങും ആടുകളോ മാടുകളോ മേയരുതെന്ന് പറയുന്നത്. വെച്ചാൽ ആടോ മാടോ ഉള്ളതിനെക്കുറിച്ചല്ല ദൈവം പറഞ്ഞിരിക്കുന്നത്. കാരണം ഈ മോശയ്ക്ക് ചില മൃഗത്തിൻ്റെ സ്വഭാവമുണ്ട്. ഭയങ്കര ദേഷ്യക്കാരനാണ് മോശ. അതുകൊണ്ട് മോശയോട് പറയണം, ആദ്യം ഈ ദേഷ്യം പുറപ്പാടിൻ്റെ പുസ്തകം 3-ാം അധ്യായത്തിൽ ദൈവമായ കർത്താവ് തൻ്റെ ജനമായ ഇസ്രായേൽ ജനത്തെ ഈജിപ്തിൽ നിന്ന് തിരിച്ചു കൊണ്ടിരുന്ന മുമ്പ് ഈ ദൗത്യം ഏൽപ്പിക്കുന്നതിന് മുമ്പായിട്ട് ഈ ചെരുപ്പൊന്ന് ഊരി മാറ്റിച്ചതാണ്. നീ ചെരുപ്പൂരി മാറ്റാൻ പറഞ്ഞു. ചെരുപ്പൂരി മാറ്റാന്ന് പറഞ്ഞാൽ ചെരുപ്പൂരി മാറ്റിയതല്ല, നമ്മളിലുള്ള ചില ചെരുപ്പിൻ്റെ സ്വഭാവങ്ങൾ, ചിലപ്പോൾ നമ്മുടെ ദേഷ്യമായിരിക്കാം, നമ്മുടെ അസൂയായിരിക്കാം, നമ്മുടെ അഹങ്കാരമായിരിക്കാം, പരദൂഷണം പറയുന്നതായിരിക്കാം. അങ്ങനെയുള്ള ആ ഒരു ചെരുപ്പിൻ്റെ സ്വഭാവങ്ങൾ അഴിച്ചു മാറ്റിയിരിക്കുക. അതുകൊണ്ട് പറയാണ്, നീ മൃഗത്തിൻ്റെ സ്വഭാവം ഒന്നും നീ കാണിച്ചേക്കരുത്. അതുകൊണ്ട് നീ കയറി വരുന്ന സമയത്ത് ആടുകളോ മാടുകളോ ഉണ്ടാകാനായിട്ട് പാടില്ല. അങ്ങനെയുള്ള സ്വഭാവങ്ങളുണ്ടെങ്കിൽ നീ പീഡാസഹന പ്രാർത്ഥനയിലൂടെ ഈ 7 ആഴ്ച കടന്നു പോകുമ്പോൾ അങ്ങനെയുള്ള സ്വഭാവങ്ങളെയൊക്കെ നീ ചെത്തി മിനുക്കി മാറ്റണം. അതാണ് പറഞ്ഞിരിക്കുന്നത്. അനുസരിച്ച് ആദ്യത്തെ പോലെ 2 കൽപ്പല മോശ ചെത്തിയെടുത്ത് കർത്താവ് കൽപ്പിച്ചതനുസരിച്ച് അവൻ അതിരാവിലെ എഴുന്നേറ്റ്. അതായത് ദൈവം പറയുന്നത് പോലെ നീ ചെയ്യണം.
ദൈവം പറയുന്നത് പോലെ, കർത്താവ് പറഞ്ഞതുപോലെ അവിടുന്ന് എന്ത് ചെയ്തു? മോശ കൽപ്പലക ചെത്തിയെടുത്ത് രാവിലെ തന്നെ സീനായ് മലയുടെ മുന്നിൽ അവൻ സന്നിഹിതനായി. ആടുകളോ മാടുകളോ ഒന്നും മേഞ്ഞില്ല. മോശ സന്നിഹിതനായി. അവൻ ദൈവസന്നിധി ചെന്നപ്പോൾ ദൈവം വീണ്ടും ആ സീനായ് മലയിലെത്തിയപ്പോൾ മോശയുടെ കരങ്ങളിലിരുന്ന മോശയുണ്ടാക്കിയ കൽപ്പലകയിൽ ആ സ്നേഹത്തിൻ്റെ വചനം എഴുതി കൊടുത്ത് മോശയെ അനുഗ്രഹിക്കുക. അതിനുശേഷം സ്നേഹമുള്ളവരെ, മോശ ഈ കൽപ്പലകയുമായിട്ട് സീനാ മലയുടെ താഴ്വാരങ്ങളിലേക്ക് ഇറങ്ങി വരുമ്പോൾ മോശയുടെ മുഖം വെട്ടിത്തിളങ്ങി എന്നവർ. കാരണം എന്താണ്? ദൈവത്തിൻ്റെ ചൈതന്യം മോശയിലേക്ക് വന്ന് നിറഞ്ഞു. മോശ ചെത്തി മിനുക്കി മോശയെ തന്നെ മോശയുടെ ജീവിതത്തെ വിശുദ്ധീകരിച്ച് കഴിഞ്ഞപ്പോൾ ദൈവം പറഞ്ഞത് കേട്ടപ്പോൾ മോശ ദൈവചൈതന്യത്താൽ നിറഞ്ഞു. മോശയുടെ മുഖം വെട്ടിത്തിളങ്ങി. മോശയെ കണ്ടപ്പോഴേ ഇസ്രായേൽക്കാർക്ക് പേടിയായി. കാരണം എന്താണ്? ഒരു ആധ്യാത്മികമായൊരു ഭയം തോന്നി. കാരണം എന്താണ്? ദൈവ ചൈതന്യം അവനിൽ നിറഞ്ഞു നിന്നു. അതുകൊണ്ട് സ്നേഹമുള്ളവരെ, നോമ്പിൻ്റെ ഈ ഒന്നാം ആഴ്ചയിൽ നമ്മൾ ഈ പ്രാർത്ഥനാ ശുശ്രൂഷയിലേക്ക് കടന്നു പോകുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ചെത്തിമിനുക്കേണ്ട മേഖലകളെ നമുക്കൊന്ന് കണ്ടുപിടിക്കാം. അടുത്ത ആഴ്ച നമ്മൾ ഓരോരോ മേഖലകളെക്കുറിച്ചും പഠിക്കും. ചെത്തിമിനുക്കേണ്ട മേഖലകളെ നമുക്ക് കണ്ടുപിടിക്കാം. ആ മേഖലകളെ ചെത്തിമിനുക്കി ഈശോയുടെ 5 തിരുമുറിവുകളോട് നമ്മുടെ ഓരോ പ്രാർത്ഥനാ നിയോഗങ്ങളെയും പൂർണ്ണമായിട്ട് ചേർത്ത് വെച്ച് സമർപ്പിച്ച് ദിവ്യകാരുണ്യനാഥൻ്റെ സന്നിധിയിലേക്ക് നമ്മുടെ പ്രാർത്ഥനാ നിയോഗങ്ങളെ വിശ്വാസത്തിൻ്റെ കണ്ണുകൾ തുറന്ന് സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഇതാ നമുക്ക് വേണ്ടി കാൽവരി മലയിൽ പീഡകൾ സഹിച്ച് മരിച്ച ഈശോ, നിനക്ക് വേണ്ടി മുറിവുകളേറ്റവൻ നിന്നെ അനുഗ്രഹിക്കുന്ന അത്ഭുതത്തിൻ്റെ അനുഗ്രഹത്തിൻ്റെ നിമിഷം ആ ദൈവകരങ്ങളിലേക്ക് നമ്മുടെ പ്രാർത്ഥനകളെ പൂർണ്ണമായിട്ട് നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പീഡാനുഭവങ്ങളെ ഓർത്ത് ധ്യാനിച്ച് നമ്മുടെ നിയോഗങ്ങൾ പ്രാർത്ഥനകൾ സമർപ്പിക്കുന്ന ഈ അനുഗ്രഹ നിമിഷത്തെ ദൈവകരങ്ങളിലേക്ക് പൂർണ്ണമായിട്ട് നമുക്കൊന്ന് വിട്ടുകൊടുക്കാം. ഇന്നേ ദിവസം നമ്മൾ ധ്യാനിച്ചത് പുറപ്പാടിൻ്റെ പുസ്തകം 34-ാം അധ്യായം 1 മുതലുള്ള തിരുവചനങ്ങളാണ്. മോശ ദൈവം കൊടുത്ത കൽപ്പനകൾ ഉടച്ചു കളഞ്ഞപ്പോൾ വീണ്ടും കൽപ്പലകൾ ചെത്തിമിനുക്കുവാനായി മോശയെ ഭരമേൽപ്പിക്കുന്ന ദൈവമായ കർത്താവ് അരുളി ചെയ്തു, നീ ഉടച്ചു കളഞ്ഞ കൽപ്പനകളിലുള്ള വചനം തന്നെ, ആ വചനത്തിൻ്റെ അനുഗ്രഹം തന്നെ നീ ഉണ്ടാക്കുന്ന കൽപ്പലകയിലും ഞാൻ എഴുതി ചേർക്കും. നമ്മുടെ ജീവിതത്തിൽ ചെത്തിമിനുക്കേണ്ട ഓരോ മേഖലകളെയും ദൈവകരങ്ങളിലേക്ക് പൂർണ്ണമായി നമുക്കൊന്ന് വിട്ടുകൊടുക്കാം. ഈശോ ഇതാ നിന്റെ ചെത്തിമിനുക്കേണ്ട മേഖലകളെ ആശീർവദിച്ച് അനുഗ്രഹിക്കുന്ന നിമിഷങ്ങളാണ്. ഓ ദിവ്യകാരുണ്യ ഈശോയെ, ഓ ദിവ്യകാരുണ്യനാഥ, ഞങ്ങളിതാ ഒന്ന് ചേർന്ന് പ്രാർത്ഥിക്കുകയാണ്. അനന്തകാരുണ്യവാനും സ്നേഹനിധിയുമായ ഈശോയെ, ദൈവത്തിൻ്റെ കുഞ്ഞാടെ, ദൈവപുത്ര, ദിവ്യകാരുണ്യനാഥ, കന്യകാമറിയത്തിൻ്റെ തിരുസുതനെ, മനുഷ്യരക്ഷയ്ക്ക് വേണ്ടി വേദനകളും പീഡനങ്ങളും പീഡനങ്ങളും ഏൽക്കുന്നവനെ ഞങ്ങളിതാ അങ്ങേ ആരാധിക്കുന്നു. യേശുവേ, എൻ്റെ പ്രാർത്ഥനകൾക്ക് ഉത്തരം തരുന്നവനാണല്ലോ അങ്ങ്. എൻ്റെ വേദനകളെ ആശ്വസിപ്പിക്കുന്ന കർത്താവ്, ഈ സമൂഹത്തോട് ചേർന്ന് ഞങ്ങൾ ഒരുമിച്ച് ഈശോയുടെ പീഡാനുഭവത്തെ ഓർത്ത് ധ്യാനിച്ചുകൊണ്ട് ഞങ്ങളിത് അങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, അങ്ങേക്ക് നന്ദി പറയുന്നു. യേശുവെ, ഞങ്ങളുടെ പ്രാർത്ഥനകൾ കണ്ട്, ഞങ്ങളുടെ പ്രാർത്ഥനകൾ കേട്ട് ഞങ്ങളുടെ സങ്കടങ്ങളെ അങ്ങ് അവിടുന്ന് അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ. ഹൃദയം തകർന്ന് വേദന നിറഞ്ഞ നിമിഷത്തിലൂടെ ഞങ്ങൾ അങ്ങേ വിളിച്ചപേക്ഷിച്ച് പ്രാർത്ഥിക്കുന്ന ഈ അനുഗ്രഹ നിമിഷത്തിൽ നിന്റെ കരുണ ഞങ്ങളുടെ മേൽ ചൊരിയണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈശോ സൗത്യൻ തോട്ടത്തിൽ വെച്ച് അങ്ങ് ചിന്തിയ രക്തവിയർപ്പിനോട് ചേർത്ത് ഞങ്ങളുടെ സങ്കടങ്ങളെയും ദുഃഖങ്ങളെയും വേദനകളെയും ഞങ്ങളിതാ പൂർണ്ണമായി ചേർത്ത് വയ്ക്കുന്നു. ഓ ദിവ്യകാരുണ്യ ഈശോയെ, ഞങ്ങൾ ഇന്നേ ദിവസം സമർപ്പിക്കുന്ന അങ്ങയുടെ തിരുമുറിവുകളോട് ചേർത്ത് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന ഈ 5 നിയോഗങ്ങളുടെ മേലും നിന്റെ കരുണയും അനുഗ്രഹവും അഭിഷേകവും സമൃദ്ധമായിട്ട് ചൊരിയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ വലിയ കൃപയുടെ കടാക്ഷം നീ ആയിരിക്കുന്ന സ്ഥലങ്ങളിൽ നിന്നിലേക്ക് വർഷിക്കുന്ന നിമിഷങ്ങളാ. ഈശോയെ, ഞങ്ങളുടെ മേല്, ഞങ്ങളുടെ ജീവിതത്തിൻ്റെ മേല്, ഞങ്ങൾ സമർപ്പിച്ച പ്രാർത്ഥനാ നിയോഗങ്ങളുടെ മേല് കരുണയായിരിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.
വാവായേശുനാഥ, വാവാ സ്നേഹനാഥ, ഹാവായൻ ഹൃദയം തേടിയിടും സ്നേഹമേ നീ. വാവായേശുനാഥ.
Press the bell icon on the YouTube app and never miss another update.